ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് ഒരുപാട് വൈകി. രാവിലെ ഞാൻ വിഷ്ണു സഹസ്രനാമം വീഡിയോ ചെയ്യാനെല്ലാം തയ്യാറാക്കി വെച്ചതാണ്. പക്ഷേ എനിക്ക് ഒത്തിരി ഒത്തിരി ജോലി തിരക്കിനിടയിൽ അത് അപ്ലോഡ് ചെയ്യാൻ കഴിയാതെ പോയി. ഒരു കാര്യം പോലും നിങ്ങളോട് സംസാരിക്കാതെ എനിക്ക് ഉറങ്ങാൻ ഇന്ന് കഴിയത്തില്ല എന്ന് തോന്നി. ഒന്നും സംസാരിക്കാതെ പ്രിയമുള്ള ഓരോരുത്തരുടെയും സ്നേഹം കാണുമ്പോൾ ഞാൻ എന്തെങ്കിലും ഉറങ്ങുന്നതിന് മുമ്പ് സംസാരിക്കാതെ എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. ഇത്രയും വളരെ പ്രിയപ്പെട്ട വ്യക്തിയാണ് ഞാനെന്ന് മനസ്സിലാക്കി തരാനായിരിക്കും ഒരുപക്ഷെ ഭഗവാൻ ആ മില്ലറ്റിൻ്റെ കാര്യവുമായി എൻ്റെ നാവിൽ ഭഗവാൻ വിളയാടിയത്. ഭഗവാൻ തോന്നിക്കുന്ന പറയാൻ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ സംസാരിക്കാറുള്ളത്. ഞാൻ എൻ്റെ ഫോൺ നമ്പർ പബ്ലിക്കായി വീഡിയോയിൽ സംസാരിച്ച കൂട്ടത്തിൽ മില്ലറ്റിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ വൈശാഖ മാസം ആരോഗ്യത്തോടു കൂടി വ്രതശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകുവാൻ അല്പാഹാരികളും പോഷകാഹാരം നിറഞ്ഞ ആഹാരം കഴിക്കേണ്ട ആവശ്യത്തെക്കുറിച്ചും പറഞ്ഞപ്പോഴാണ് മില്ലറ്റുകൾ, ചെറിയ ധാന്യങ്ങളെക്കുറിച്ച് പറഞ്ഞതും ഞാനത് കഴിക്കുന്നുണ്ടെന്നും എനിക്ക് പരിചയമുള്ള ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് 100% ഉറപ്പുള്ള സാധനമാണ്, ഞാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും ആരോഗ്യത്തോടെ ഇരിക്കാൻ, ഭഗവത് ഭക്തന്മാർ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്ന ആ ഒരു സത്ചിന്ത മാത്രമേ എൻ്റെ ആ ഒരു വീഡിയോയുടെ പിന്നിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും എത്തിച്ചു തരാം എന്ന് വാക്ക് തന്നത്. അങ്ങനെ എൻ്റെ ഫോൺ നമ്പർ ഞാൻ പറഞ്ഞു. ആ ഫോൺ നമ്പർ മില്ലറ്റ് വേണ്ടവരും വേണ്ടാത്തവരും എല്ലാവരും, ഒരുപാട് പേരെന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേര് അത് ഉപയോഗിച്ചു, എന്നെ വിളിച്ചു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ ഇത്രയും പ്രിയപ്പെട്ട ആളായിരുന്നു നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്ന്. സത്യത്തിൽ അതൊരു എൻ്റെ ജീവിതത്തിലെ ഒരു തിരിച്ചറിവായിട്ട് വന്നത് ഭഗവാൻ ആണ് അതിനൊരു നിമിത്തമായത്. ഞാൻ ആ ദിവസങ്ങളിൽ നല്ല ഒരു വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആ വീഡിയോ ചെയ്യുന്നതിന് 2-3 ദിവസത്തേക്ക് മുമ്പ് മുതൽ ഞാനൊരു വെക്കേഷൻ സമയത്ത് ഞാൻ ബന്ധുഗൃഹങ്ങളിലും ഒക്കെ സഞ്ചരിക്കാൻ പോയി. അത് കാരണം ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്തു. ആ ഗ്യാപ്പിന് ശേഷം ഞാൻ വീണ്ടും വീഡിയോ ചെയ്ത അവസരത്തിലാണ് ഈ വൈശാഖ മാസത്തെക്കുറിച്ചും മില്ലറ്റിനെ കുറിച്ചുമൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇതെൻ്റെ അനുഭവമാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ചകളിൽ അനുഭവിച്ച കാര്യമാണ്. ഇതൊരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ പറയാമോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും എന്നെ വലുതായി ഒരുപാട് പേര് കേൾക്കുന്നില്ലല്ലോ. എന്നെ ഈ സ്നേഹിക്കുന്ന, എൻ്റെ ശബ്ദം സ്നേഹിക്കുന്ന, എല്ലാറ്റിനും ഉപരി ഭഗവാനെ സ്നേഹിക്കുന്നവർ മാത്രമാണ് എന്നെ കേൾക്കുന്നത്. അതുകൊണ്ട് എനിക്കിത് പറയാമെന്ന് തോന്നുന്നു.
ഞാൻ എൻ്റെ ബന്ധുവീടുകളിൽ ഒക്കെ ബന്ധുക്കളുമായിട്ടൊക്കെ കൂടിച്ചേർന്ന് ആ ഒരു രണ്ടാഴ്ചക്കാലം ഇങ്ങനെ സംവദിച്ചു, സന്തോഷിച്ചു. പക്ഷേ ഭക്തിയുള്ളവരാണ് ഞാൻ സന്ദർശിച്ചവരെല്ലാം. ഭക്തിക്ക് പല തലങ്ങളല്ലേ. ആത്മീയതയും ഭക്തിയും രണ്ടാണെന്ന് ഞാൻ ആദ്യകാലം മുതൽ തന്നെ പറയുമായിരുന്നു. ഭക്തി എന്ന് വെച്ചാൽ നമ്മളുടെ സാഹചര്യം മാറാനും നമുക്ക് കുറച്ച് സന്തോഷം കിട്ടാനും ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനും ഒക്കെയുള്ള ഭക്തി. ഞാൻ ആ ഒരു ഭക്തിയിലല്ല എല്ലാവരോടും സംസാരിക്കുന്നത്. ഭഗവാന്റെ സ്നേഹം അനുഭവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു ജീവിതത്തിൻ്റെ അൾട്ടിമേറ്റ് എയിമെന്ന് വെച്ചാൽ തന്നെ ആ ഭഗവാന്റെ സായുജ്യത്തിൽ, ആ സ്നേഹത്തിൽ, ആ കരത്തിൽ ബലമായിട്ടിരിക്കുക എന്നുള്ളത് മാത്രമാണെന്ന് എനിക്ക് വളരെ കാലം മുമ്പ് തന്നെ മനസ്സിലായിരുന്നു, തിരിച്ചറിഞ്ഞിരുന്നു, ഞാനത് അനുഭവിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഞാൻ കൂടിയവരാരും അത്രയ്ക്കും തിരിച്ചറിവുള്ളവരായിരുന്നില്ല. അത് കാരണം എനിക്ക് കിട്ടിയ സന്തോഷത്തിനേക്കാൾ കൂടുതൽ അവിടുന്ന് ഒരു ദുഃഖകരമായ ഒരു അവസ്ഥയും എനിക്കുണ്ടായി. ചെറിയ വാക്ക് തർക്കമൊക്കെ, പിന്നെ പ്രിയപ്പെട്ടവരും ബന്ധുക്കളൊക്കെയല്ലേ, അതപ്പം തന്നെ ഞാൻ പുറത്തു കൊടുത്തു. നമ്മൾ മനസ്സുകൊണ്ട് ഏതൊരു തെറ്റും ആരുടെയും പുറത്തു കൊടുത്തു കഴിഞ്ഞാലേ ഉള്ളൂ അവർക്ക് അത് ഭഗവാൻ ആ കർമ്മഫലം കൊടുക്കില്ല. ഭക്തരെ വിഷമിപ്പിക്കുന്ന മനസ്സ്, അത് നമ്മൾ ഭക്തരത് തെറ്റ് പുറത്തു കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാനും അവർക്ക് ആ തെറ്റ് അവരോട് പുറത്തു കൊടുക്കും. അല്ലെങ്കിൽ നമ്മളോട് തെറ്റോ കുറ്റമോ ഒക്കെ ചെയ്യുന്ന ഭക്തരോട് ആര് ചെയ്താലും ഭഗവാൻ അത് സഹിക്കില്ല. ഭഗവാൻ അവർക്ക് ശക്തമായിട്ടുള്ള തിരിച്ചടികൾ കൊടുക്കും. എൻ്റെ വേണ്ടപ്പെട്ടവരൊക്കെ ആയത് കാരണം ഒരിക്കലും അവർക്കെന്തെങ്കിലും ഒരു വിഷമം എന്നോട് വാക്കുകൾ കൊണ്ട് വിഷമിപ്പിച്ചപ്പോൾ ഉണ്ടാകരുതല്ലോ. ഞാനത് കാരണം അത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ മനസ്സുകൊണ്ട് പുറത്തു കൊടുത്തു. അങ്ങനെ ഞാനപ്പോൾ കരുതി ഈ ബന്ധുജനങ്ങളുടെ ഇടയിൽ ചെന്ന് കൂടിക്കഴിഞ്ഞാൽ ഉള്ള ആ ഒരു ഭഗവാനുമായിട്ടുള്ള സ്നേഹബന്ധത്തിന് കുറച്ച് അകൽച്ച വരികയും ഈ മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തിന് കൂടുതൽ അടുപ്പം വരികയും അപ്പം ഭൗതികമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഞാൻ പോയല്ലോ, അല്പ ദിവസത്തേക്കെങ്കിലും ഞാൻ ഭഗവാനിൽ നിന്നൊരല്പം അകന്നു പോയല്ലോ എന്ന് കരുതി ഞാൻ ആ സമയം ഞാനങ്ങ് തീരുമാനിച്ചു, എനിക്ക് ഇനിയും വലിയ ബന്ധങ്ങളും ബന്ധനങ്ങളൊന്നും എനിക്ക് വേണ്ട. ഞാനത് എപ്പോഴും പ്രിയപ്പെട്ട ഓരോരുത്തരോടും പറയുമായിരുന്നു, നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ നാം അറ്റാച്ച്ഡ് ആകരുതെന്ന്. പക്ഷെ മനുഷ്യനല്ലേ, അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ലെങ്കിലും ഇടയ്ക്ക് നമ്മൾ അങ്ങനെ ഒരു സന്ദർശനവും സൗഹൃദമൊക്കെ നമ്മൾ ഇടയ്ക്ക് ഉണ്ടായിപ്പോവും. അതൊരു സ്വാഭാവികമായി നമ്മളല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമികളല്ലാതെ ഇരിക്കണം.
ഗൃഹസ്ഥാശ്രമം ഉപേക്ഷിച്ച് നമ്മൾ ഏകാന്തത്തിൽ പോയി ജീവിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒത്തുചേർന്നപ്പോൾ അവിടുന്ന് കിട്ടിയ ആ അനുഭവം, ഒരു ചെറിയ വാക്കുകൾ കൊണ്ടൊക്കെയുള്ള വിഷമമെന്ന് പറഞ്ഞപ്പോൾ അതെനിക്ക് വലിയ വിഷമമായിട്ട് തോന്നിയില്ല. ഞാൻ അപ്പോഴത്തന്നെ മൈൻഡ് സെറ്റ് മാറ്റി. പക്ഷേ എനിക്ക് നഷ്ടബോധം തോന്നി. എൻ്റെ നഷ്ടപ്പെട്ട ദിവസങ്ങൾ ഞാൻ എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ് ആ ദിവസങ്ങളൊക്കെ ചെലവഴിച്ചത് എന്നുള്ള ഒരു വലിയ നഷ്ടബോധം തോന്നി. അപ്പോൾ അങ്ങനെ ഇരുന്ന അവസരത്തിൽ എനിക്കിനി ഇങ്ങനെയുള്ള സന്ദർശനങ്ങളും സൗഹൃദങ്ങളും ഒന്നും വേണ്ട എന്ന് ഞാൻ കടുത്ത തീരുമാനമെടുത്തിട്ട്, ഒന്നും ഇനി ഈ ബന്ധങ്ങളൊന്നും വേണ്ട, ഞാനും എൻ്റെ ഭഗവാനും എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരും മാത്രം മതി എന്ന് തീരുമാനിച്ച് ഏകാന്തത്തിൽ ഇങ്ങനെ ഇരുന്ന് ഒരു തപസ് അനുഷ്ഠിക്കുന്ന പോലെ 3-4 ദിവസം കഠിന തപസ് പോലെ അത്യാവശ്യ കാര്യങ്ങളും ഗൃഹത്തിലെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് ആഹാര കാര്യങ്ങളും മോൻ്റെ കാര്യമൊക്കെ നോക്കിയിട്ട് ഞാൻ അതിനൊരു പ്രായശ്ചിത്തം പോലെ ഒരു 3 ദിവസം ഒരു തപസ് പോലെ ഭഗവാനോടൊപ്പം കൂടി വയ്യോളം ഭഗവത് നാമങ്ങളും ഭാഗവത പാരായണവും ഭഗവത്ഗീതയും ഒക്കെ ജപിക്കുകയും ഭഗവാനെ വിട്ടുപിരിയാത്ത പോലെ ആ പൂജാമുറിയിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്തു. അതിനൊരു പ്രായശ്ചിത്തം പോലെ ഞാൻ മനസ്സുകൊണ്ട് അല്പ ദിവസമെങ്കിലും മറ്റുള്ളവരുമായിട്ട് കൂടുതൽ അടുക്കാൻ പോയല്ലോ ഭഗവാനെ എന്ന് ഓർത്തിട്ട് അങ്ങനെ ഞാൻ ഭഗവാനോട് മാത്രം ചേർന്നിരിക്കുന്ന ദിവസങ്ങളിലാണ് ഈ മില്ലറ്റിനെ കുറിച്ചുള്ള കാര്യം എനിക്ക് സംസാരിക്കാൻ തോന്നിയത് തന്നെ. അപ്പോഴാണ് എൻ്റെ നമ്പർ കൊടുത്തത്. പിന്നീടാണ് എനിക്ക് ഓരോരുത്തരുടെയും വിളി വന്നത്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ ഈ ഭക്തർക്ക്, ഭഗവാന്റെ പ്രിയ ഭക്തർക്ക് എത്ര പ്രിയപ്പെട്ടവളായിരുന്നു എന്ന്. എൻ്റെ വീഡിയോകൾ കേൾക്കാത്ത ദിവസം എൻ്റെ ആദ്യത്തെ വീഡിയോകളൊക്കെ എടുത്ത് വീണ്ടും വീണ്ടും കേൾക്കുന്ന പല ചേച്ചിമാരെയും അമ്മമാരെയൊക്കെ ഞാൻ അറിഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അത് ഭഗവാന്റെ ശബ്ദമായിട്ട് തോന്നുന്നതായിരിക്കും. അതുകൊണ്ടാണ് ശരീരത്തിലൊരു വൈബ്രേഷൻ ഉണ്ടാകുന്നു, അത് ഭഗവാന്റെ അനുഗ്രഹമാണ് അവിടെ എന്ന് പറഞ്ഞ സഹോദരിമാരുണ്ട്. അവർ വീണ്ടും വീണ്ടും എന്നെ കേൾക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പഴയത് കേട്ടതും കേൾക്കാത്തതുമായിട്ടുള്ള വീഡിയോകൾ വീണ്ടും തപ്പിയെടുത്ത് കേൾക്കുന്നു. അതുപോലെ തന്നെ നമ്പർ കിട്ടിയപ്പോൾ സന്തോഷം കൊണ്ട് എന്നെ വിളിക്കുന്നു. വിളിക്കാൻ സാധിച്ച് സംസാരിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം പറയുന്നു. എന്തിനധികം പറയുന്നു, ഞാൻ വളരെ ഹാപ്പിയായി. എൻ്റെ മനസ്സിലൊരു ചെറിയ മുറിവ് പോലെ, എനിക്കങ്ങനെയുള്ള മുറിവുകളൊന്നും ഉണ്ടാകത്തില്ല. ഞാനത് അപ്പോഴേ മൈൻഡിൽ നിന്ന് കളയും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെച്ചുകൊണ്ടിരിക്കില്ല, അപ്പോൾ തന്നെ അത് കളയും. എന്നാലും ഭഗവാൻ അറിയാം.
ഹൃദയസ്ഥനായ ഭഗവാൻ അറിയരുതോ? ഒരു ചെറിയ പോറലേറ്റിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാകാൻ പാടില്ലല്ലോ എന്ന്. നമ്മളെ ഒട്ടും ഒട്ടും വേദനിപ്പിക്കത്തില്ല നമ്മുടെ ഭഗവാൻ. ആ ഭഗവാനാണ് എന്നെ കൊണ്ട് ആ മില്ലറ്റിനെ കുറിച്ച് സംസാരിപ്പിച്ചത്. എൻ്റെ നമ്പർ എല്ലാവരുടെയും കൈകളിലെത്തിയതും എല്ലാവരും എന്നെ വിളിക്കാൻ തുടങ്ങിയതും ആ സ്നേഹത്തെക്കുറിച്ച്, ഭഗവാന്റെ ഭക്തരുടെ സ്നേഹം ഞാൻ അറിയുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഹൃദയം നിറഞ്ഞു. എന്തിനാണ് ഞാൻ മറ്റു ബന്ധങ്ങൾ അല്ലെങ്കിൽ സൗഹൃദങ്ങളൊക്കെ തേടി പോകുന്നത് എന്നെനിക്ക് തോന്നുന്നു. ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്. എപ്പോഴും ഹാപ്പിയായിരുന്നു, എങ്കിലും നമ്മൾ ഭൗതികമായിട്ടുള്ള ഒരു സെറ്റപ്പിലേക്ക് ചെന്നപ്പോൾ അല്പം ആ ഹാപ്പിനെസ് എവിടെ കിട്ടുന്നോ അവിടെ തന്നെ അൺഹാപ്പി ആവുകയാണ് ചെയ്യുന്നത്. ഇത് പ്രകൃതി നിയമമാണ്. ആ നിയമം അതുപോലെ തന്നെ സംഭവിച്ചു. പക്ഷെ എനിക്ക് എല്ലാറ്റിൽ നിന്നും കരകയറാൻ അല്പസമയം മതി. അമിതമായ സന്തോഷത്തിൽ ഒരുപാട് ആഹ്ലാദിക്കുകയും അമിതമായ ദുഃഖത്തിൽ ഒത്തിരി കരഞ്ഞ് നിലവിളിച്ചു ഇരിക്കുകയൊന്നും ചെയ്യില്ല ഞാൻ. എങ്കിലും ഞാനൊരു തൊട്ടാവാടി തന്നെയാണ്. മിക്കപ്പോഴും ഒരു കൊച്ചു കുട്ടിയെ പോലെ ഞാൻ ചില കാര്യങ്ങൾക്കൊക്കെ വിഷമിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് ഞാൻ ഒരു കച്ചവടക്കാരിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കച്ചവടക്കാരെ പ്രൊമോട്ട് ചെയ്യാനോ ഒന്നും വേണ്ടി ആയിരുന്നില്ല. ആയിരുന്നു എങ്കിൽ ഞാൻ ആ വീഡിയോ ചെയ്ത ഇതിൻ്റെ അടുത്ത ദിവസം തൊട്ട് തന്നെ ആ വീഡിയോയുടെ അടിയിൽ വരുന്ന മെസ്സേജുകൾ, മില്ലറ്റ് വേണം എന്ന് പറഞ്ഞ് വരുന്ന മെസ്സേജുകളൊക്കെ ഞാൻ ചെക്ക് ചെയ്തേനെ. ഞാനതൊന്നും വലുതായിട്ട് ശ്രദ്ധിച്ചില്ല. എന്നോട് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തവരെ മാത്രമേ ഉള്ളൂ. ഇന്നാണ് ഞാൻ നോക്കിയപ്പോൾ അമേരിക്കയിലുള്ള ഒരു സഹോദരി എന്നോട് ചോദിച്ചേക്കുന്നത് മില്ലറ്റ് അവിടെ എത്തിക്കാമോ എന്ന്. അതിനുശേഷം വേറൊരു പ്രിയപ്പെട്ട സഹോദരി എന്നോട് ചോദിച്ചേക്കുന്നത്. അതൊക്കെ ഞാൻ ഇന്നാണ് കാണുന്നത്, 5 ദിവസം കഴിഞ്ഞപ്പോൾ. ഞാനൊരു കച്ചവട താല്പര്യത്തോടു കൂടിയായിരുന്നു ആ വീഡിയോ ചെയ്തിരുന്നെങ്കിൽ ഞാൻ അന്ന് തന്നെ അതൊക്കെ ചെക്ക് ചെയ്തേനെ. ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല. എനിക്ക് കിട്ടിയ ഒരു ആരോഗ്യത്തിൻ്റെ ഒരവസരം, നമ്മൾ അനാവശ്യമായിട്ടുള്ള ചോറോ ഗോതമ്പോ ഒക്കെ കഴിച്ചിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിന് ജീർണതയുണ്ടാകാതെ, ആവശ്യമില്ലാത്ത ഫാറ്റടിഞ്ഞ് പൊണ്ണത്തടി വെക്കാതെ, നമ്മൾ ആരോഗ്യത്തോടെ ചുറുചുറുക്കോടെ വളരെ സന്തോഷത്തോടു കൂടി ദീർഘകാലം ഭഗവത് ഭക്തർ ഒന്നിച്ച് സമ്മേളിക്കുന്ന ഒരു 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 ജീവിതമാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇന്ന് ഞാൻ ആ മില്ലറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞവർക്കൊക്കെ ഇന്നാണ് ഞാൻ എത്തിച്ചത്. അതിന് വേണ്ടിയിട്ട് ഞാൻ പലയിടത്തും പോയി, അത് അയക്കുന്നിടത്തും അതൊക്കെ പാക്ക് ചെയ്യുന്ന തിരക്കിലും അയക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്നെ കേൾക്കുന്ന ഒരു ടീച്ചറുണ്ട്. അത് എൻ്റെ നാട്ടുകാരിയാണ്, ചെട്ടികുളങ്ങരക്കാരിയാണ്. പക്ഷെ ടീച്ചറും ഹസ്ബൻഡും മക്കളുമൊക്കെ വർക്ക് ചെയ്യുന്നത്, ടീച്ചറും ഹസ്ബൻഡും പിന്നെ കുട്ടികൾ പഠിക്കുന്നതും ഒക്കെ മലപ്പുറമാണ്. പക്ഷേ ടീച്ചറിൻ്റെ കുടുംബ വീട് ചെട്ടികുളങ്ങരയാണ്. ടീച്ചർ ഇന്ന് ചെട്ടികുളങ്ങര വന്നു. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മയുടെ അടുക്കെ, അമ്മയ്ക്ക് പല്ലെടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയുടെ പല്ലിന് വേദന കാരണം അതിൻ്റെ സ്റ്റിച്ച് എടുത്തെടുത്ത് വീണ്ടും വേദനയെന്ന് അമ്മ പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് അമ്മയെ പോയി നോക്കി കാണാൻ വേണ്ടിയിട്ട് എനിക്ക് വീട്ടിൽ പോകേണ്ട അവസരത്തിൽ ചെട്ടികുളങ്ങര വന്ന ഈ ടീച്ചർ നേരത്തെ തന്നെ മില്ലറ്റിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്ത ആ ദിവസം തന്നെ എന്നോട് പറഞ്ഞു, എനിക്ക് മില്ലറ്റ് വേണം ടീച്ചറെ എന്ന് എന്നോട് വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ ആവശ്യമുള്ള മില്ലറ്റ് ഞാൻ വീട്ടിൽ പോയ വഴിയിൽ ഈ ടീച്ചറിൻ്റെ വീട്ടിലും കയറി കൊടുത്തു. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്, 1 കിലോമീറ്ററോ മറ്റോ വ്യത്യാസമേ കാണൂ. ഞാൻ പോകുന്ന വഴിക്ക് തന്നെയാണ് ആ ടീച്ചറിൻ്റെ വീട്. അപ്പോൾ എനിക്ക് ടീച്ചറിനെ, ആ ടീച്ചറിൻ്റെ മോളെ ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ട്, ഓൺലൈൻ ട്യൂഷൻ. അവളെയും അതിൻ്റെ ചേച്ചിയായ മൂത്ത കുട്ടിയെയും ഹസ്ബൻഡിനെയും എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് ആ വീട്ടിൽ അല്പസമയം കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ആ ടീച്ചർ സന്തോഷം കൊണ്ട് എനിക്ക് ടീച്ചർ വാങ്ങിച്ചു വെച്ചിരുന്ന ഒരു ജിമിക്കി കമ്മൽ തന്ന്. അത് എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം എൻ്റെ കയ്യിലുള്ള കളക്ഷൻ അതിലില്ലാത്തതായിരുന്നു. ആദ്യം തന്നപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലുള്ളതായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് വേറെ കണ്ണൻ്റെ ഒരു രൂപമുള്ള ഒരു കമ്മൽ തന്നു. അത് എനിക്ക് എന്നോടുള്ള ഒരു സ്നേഹം കൊണ്ടാണല്ലോ ടീച്ചർ തന്നത്. എന്നോടുള്ള സ്നേഹം എന്ന് വെച്ചാൽ ഭഗവാനോടുള്ള സ്നേഹം. ടീച്ചർ വളരെ ഭക്തയാണ്. അപ്പോൾ എനിക്കത് വലിയ സന്തോഷം തോന്നി. അപ്പോൾ ഒരു സമ്മാനം കിട്ടിയതിലുള്ള സന്തോഷമല്ല, ഒരു ഭക്തർ പരസ്പരം സ്നേഹം പങ്കുവയ്ക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. അല്ലാതെ ആരെങ്കിലും ഒരു സമ്മാനം തന്നെന്ന് വിചാരിച്ച് ഞാൻ കിടന്ന് ഇളകുകയോ സന്തോഷിക്കുകയൊന്നും ചെയ്യുന്ന വ്യക്തിയല്ല ഞാൻ. അങ്ങനെ തന്നെ ആരുടെയും കയ്യിൽ നിന്നും ഭഗവാന്റെ ഭക്തർ നമ്മൾ സന്തോഷത്തോടെ ഭക്തിയോടെ തരുന്നത് എന്തെങ്കിലും സ്വീകരിക്കും. കുട്ടികളാണെങ്കിലും എനിക്ക് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ ആയിട്ട് തരികയുള്ളൂ. അങ്ങനെ ഒരു ഭഗവത് ഭക്തരിൽ നിന്ന് ഞാൻ എന്തെങ്കിലും വാങ്ങുകയുള്ളൂ. മറ്റുള്ളവർക്ക് ഞാൻ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ എനിക്ക് വളരെ സന്തോഷം തോന്നി ഇന്നത്തെ ദിവസം. എല്ലാം കഴിഞ്ഞ് ഞാൻ തിരികെ വന്നപ്പോൾ ഒരുപാട് ടയേർഡായിരുന്നു. അത് കഴിഞ്ഞ് കുളിച്ചു പൂജാമുറിയിൽ കയറി കുറച്ച് നേരം നാമം ജപിക്കാനൊരു മൂടൊന്നുമില്ലായിരുന്നു. വെളുപ്പിനെ നാമമൊക്കെ ജപിച്ചതാണ്. അപ്പോഴാണ് കുളിച്ചിട്ട് വന്ന് ഭഗവാന്റെ അടുക്ക് കുമ്പിട്ടിരുന്നപ്പോഴാണ് നൂന്ന് നോക്കിയപ്പോഴാണ് എൻ്റെ കാലിലൊരു കിടന്നൊരു പാദസരം കാണുന്നില്ല. അത് ഞാൻ ഇതുവരെയും തപ്പിയെടുത്തില്ല. ഗോൾഡല്ല, സിൽവറാണ്. ഗോൾഡ് ആണെങ്കിലും ഞാൻ സൂക്ഷിക്കത്തില്ല. അത് സൂക്ഷിക്കുകയല്ല, ഞാനത് വലിയ ശ്രദ്ധ കൊടുക്കത്തില്ല. അത് കാരണം ഞാനതൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഞാനൊരു സിൽവറിൻ്റെ ഇട്ടിരുന്നത്. രാവിലെ കുളിച്ച് വെളുപ്പിനെ കുളിക്കുന്ന കാരണം കാലിലങ്ങ് ശ്രദ്ധിച്ചില്ല ഞാൻ. അത് ആ ഒരു തിരക്കിൽ വെളുപ്പിനെ ഉള്ള കുളിയിൽ അത് കഴിഞ്ഞ് വന്ന് നാമം ജപിച്ചിട്ട് എഴുന്നേറ്റപ്പോഴാണ് ഒരു കാലിൽ പാദസരം ഇല്ലെന്ന് അറിയുന്നത്. ഇന്നലെ രാത്രി കിടക്കുമ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ ആ തിരക്കിൽ, അപ്പോൾ ഈ വീട്ടിൽ എവിടെയെങ്കിലും ആയിരിക്കുമല്ലോ വീണ് പോയത്. ഞാൻ മുറ്റം തൂത്തു, വീട് വൃത്തിയാക്കി, പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി, ചെടികളുടെ അരികിലൊക്കെ വെളുപ്പിനെ പോയി. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അപ്പോൾ എപ്പോഴെങ്കിലും നോക്കിയെടുക്കാം എന്ന് കരുതി ഞാൻ വലിയ ശ്രദ്ധ കൊടുത്തില്ല. ഇപ്പോൾ ഈ രാത്രിയിൽ ഞാൻ വീണ്ടും നോക്കി, കുളിച്ചിട്ട് വന്ന് നോക്കിയപ്പോൾ കാലിൽ കുളിക്കാൻ കയറിയപ്പോഴാണത് കാണുന്നത് തന്നെ. അയ്യോ, ഞാൻ ഈ പാദസരം ഇതുവരെയും തപ്പിയെടുത്തില്ലല്ലോ, രാവിലെ നഷ്ടപ്പെട്ടതല്ലേ എന്ന്. കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു, ഞാനത് കണ്ടില്ല. ഒരു കാലിൽ മാത്രം പാദസരം കിടക്കുകയാണ്. ഇപ്പം തന്നെ നോക്കിയെടുത്ത് ഇടാം എന്നുള്ള ധാരണയിലാണ് അത് അഴിച്ചു വെക്കാതിരുന്നത്. അപ്പോൾ അങ്ങനെ നല്ല തിരക്കിനിടയിൽ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. എങ്കിലും കണ്ണിൽ നല്ല ഉറക്കം വരുന്നുണ്ടെങ്കിലും ഭഗവാന്റെ കാര്യം പറയാതെ പ്രിയമുള്ളവരോട് ഒരു വാക്ക് സംസാരിക്കാതെ ഒരു ദിവസം കടന്നു പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പങ്കുവച്ചത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരെയും ഈ വൈശാഖ മാസത്തിൽ മാത്രമല്ല എന്നും ഭഗവാനും ദേവിയും അനുഗ്രഹിക്കട്ടെ. ദേവിയുടെ അനുഗ്രഹമില്ലെങ്കിൽ ശരീരത്തിന് പിന്നെ ചലനമില്ലല്ലോ. ശരീരമാണ് ദേവി, അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ആത്മാവാണ് ശ്രീ ഭഗവാൻ. അവർ രണ്ടുപേരും നമ്മോടൊപ്പം, അതായത് അവർ രണ്ടുപേരുമാണ് നാം, നമ്മോടൊപ്പമല്ല അവർ, നാം, ഞാൻ എന്ന് പറയുന്ന ആള് ഭഗവാൻ തന്നെയാണ്. നാം ഭഗവാനുടെയും ദേവിയുടെയും ഒപ്പം ഇരിക്കുന്നു. ഭഗവാനും ദേവിയും നമ്മൾ തന്നെയാണ്. ആ ഒരു തിരിച്ചറിവ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ വിഷമിക്കുകയും നിസ്സാര കാര്യങ്ങളിലങ്ങ് ഇടപെടുകയും ഒന്നും ചെയ്തില്ല. നാം പ്രകൃതിയെ നിയന്ത്രിക്കുന്ന ഈശ്വരനും ഈ പ്രകൃതി ദേവിയായ സാക്ഷാൽ മഹാലക്ഷ്മിയുമാണ് നാമെന്ന് നമുക്ക് സ്വയം തിരിച്ചറിഞ്ഞ് നാം ആ ഒരു ഡിഗ്നിറ്റി തന്നെ ജീവിക്കും. അപ്പോൾ എല്ലാവർക്കും അതിനുള്ള തിരിച്ചറിവും ജ്ഞാനവും ഒക്കെ ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ കർമ്മവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.